കാറിന്റെ ഡാഷ്ബോർഡിലിരിക്കുന്ന രണ്ട് വെള്ളം നിറച്ച ഗ്ലാസുകൾ എന്തോ പ്രകമ്പനത്താൽ അത് അനങ്ങാൻ തുടങ്ങുന്നു. പതിയെ പതിയെ ആ പ്രകമ്പനം കൂടിക്കൂടി വരുന്നു. കാറിന്റെ ഉള്ളിലിരിക്കുന്ന ഒരാൺകുട്ടിയും പെൺകുട്ടിയും ശബ്ദം കേട്ട് പേടിച്ചിരിക്കുന്നു. അവരുടെ മുന്നിലേക്ക് ഭീമാകാരനായ ഒരു ദിനോസർ കടന്നു വരുന്നു. ഇത്രയും പറയുമ്പോഴേക്കും ഏതാണ് ആ സിനിമയെന്നും ഏതാണ് ആ സീനെന്നും എല്ലാവർക്കും മനസ്സിലായി കാണും. ഹോളിവുഡ് സിനിമകൾ കണ്ടു തുടങ്ങിയ കാലത്ത് ഏതൊരു മലയാളിയും ശ്വാസം അടക്കി പിടിച്ച് കണ്ട ചലച്ചിത്രാനുഭവം jurassic park.
What the hell, what the hell, what the hell? Senses are failing all over the park.
Are you hearing this?
ഭൂമിയിൽ നിന്ന് മൺമറഞ്ഞു പോയ ദിനോസറുകളുടെ ലോകത്തേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോയി അമ്പരപ്പിച്ച steven spielberg ചിത്രം. നമ്മൾ കാണാത്ത, അറിയാത്ത, ഭൂമിയിൽ പണ്ടെപ്പോഴോ ജീവിച്ച് മൺമറഞ്ഞു പോയ ദിനോസറുകളെ നമുക്ക് തൊട്ടു മുന്നിലെന്ന പോലെ സ്പീൽബർഗ് സൃഷ്ടിച്ചു. ജോൺ വില്യംസിന്റെ ഐക്കോണിക് പശ്ചാത്തല സംഗീതത്തിൽ റിലീസ് ചെയ്ത് മുപ്പത് വർഷത്തിനിപ്പുറവും കാഴ്ചക്കാരെ അമ്പരപ്പിച്ചും ഭയപ്പെടുത്തിയും സ്പീൽബർഗ് വിസ്മയം സൃഷ്ടിച്ചപ്പോൾ അത് സിനിമാ കാഴ്ചകൾക്ക് പുതിയൊരു തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് jurassic park തിയേറ്ററുകളെത്തുന്നത്. Indiana Jones, the Extraterrestrials, Jaws, Duel തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്ത് ഹോളിവുഡിൽ തൻ്റേതായ ഒരു സ്ഥാനം അപ്പോഴേക്കും steven spielberg നേടിയെടുത്തിരുന്നു. മൈക്കിൾ ക്രിക്ടൺ എഴുതിയ jurassic park എന്ന നോവലിനെ ആസ്പദമാക്കിയായിരുന്നു സ്പീൽബർഗ് സിനിമ ഒരുക്കിയത്. യൂണിവേഴ്സൽ പിക്ചേഴ്സുമായി ചേർന്ന് സ്പീൽബർഗ് ചിത്രത്തിന്റെ റൈറ്റ്സ് വാങ്ങുകയും മൈക്കിൾ ക്രിക്ടനെ തന്നെ കോ റൈറ്ററായി നിയമിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പുറത്തിറങ്ങിയ ഗോഡ്സില കിങ് ഓഫ് മോൺസ്റ്റേഴ്സ് എന്ന സിനിമയാണ് തനിക്ക് ജുറാസിക് പാർക്കിന് പ്രചോദനമായതെന്ന് സ്പീൽബർഗ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജിം കാരി അടക്കം നിരവധി താരങ്ങളെ സിനിമയിലേക്ക് പരിഗണിച്ചിരുന്നു. എന്നാൽ ചിത്രീകരണം തുടങ്ങുന്നതിന് നാലാഴ്ച മുൻപ് സാം നീൽ അലൻ ഗ്രാൻഡായും ജെഫ് ഗോൾഡ്ബ്ലം മാൽക്കമിന്റെ റോളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ചിത്രത്തിൽ പ്രധാന താരങ്ങളായ ഡോക്ടർ അലൻ ഗ്രാൻഡും എല്ലിയും ആദ്യമായി ജുറാസിക് പാർക്കിലെത്തി ദിനോസറുകളെ കാണുമ്പോൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നൊരു രംഗമുണ്ട്. അക്ഷരാർത്ഥത്തിൽ അതേ റിയാക്ഷനാകും സിനിമ ആദ്യം കണ്ടപ്പോൾ നമ്മൾ പ്രേക്ഷകർക്കും ഉണ്ടായത്. വെറും ആറ് മിനിറ്റ് മാത്രമാണ് ചിത്രത്തിൽ വി എഫ് എക്സ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ചിത്രത്തിലെ ദിനോസറുകളെ നിർമ്മിക്കാനായി സ്പീൽബർഗ് കൂടുതലും പ്രാക്ടിക്കൽ എഫേർട്സ് ആണ് സ്വീകരിച്ചത്. സിനിമയിലെ ദിനോസറുകളെ കാണിക്കുവാനായി സ്റ്റാൻ വിൻസൻ എന്നയാളുടെ സഹായത്തോടെ സ്പീൽബർഗ് ദിനോസറുകളുടെ സ്കൾപ്ചർ ഉണ്ടാക്കിയെടുക്കുകയും അതിന് മൂവ്മെന്റ് നൽകി കുറച്ച് സി ജിയുടെ സഹായത്തോടെയുമാണ് ചിത്രത്തിൽ കാണുന്ന ദിനോസറുകളെ സൃഷ്ടിച്ചത്. ജീവനുള്ളതെന്ന് തോന്നിപ്പിക്കുവാനായി സ്കിന്നും മുഖവുമെല്ലാം അതിസൂക്ഷ്മമായിട്ടാണ് ദിനോസറുകളുടെ സ്കൾപ്ചറുകളെ നിർമ്മിച്ചത്. അതായത് ചിത്രത്തിലെ അഭിനേതാക്കൾ ഗ്രീൻ സ്ക്രീനിന് പകരം ഇത്തരം നിർമ്മിച്ചെടുത്ത ആനിമട്രോണിക്സിനോടാണ് പ്രതികരിച്ചത്. ഇത് അഭിനേതാക്കളുടെ റിയാക്ഷനുകളെ കൂടുതൽ ഒറിജിനലാക്കാൻ സഹായിച്ചു.
ചിത്രത്തിൽ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച കഥാപാത്രമായിരുന്നു ഭീമാകാരനായ ടീറക്സ് എന്ന ദിനോസർ. ടീറക്സിനെ നിർമ്മിക്കാനായി സ്പീൽബർഗ് അനിമട്രോണിക്സും സി ജിയും ഒരുപോലെ ബന്ധിപ്പിക്കുകയാണ് ചെയ്തത്. ചിത്രത്തിൽ ടീറക്സ് ഒരു ജീപ്പിനെ ചേസ് ചെയ്യുന്ന രംഗമുണ്ട്. അത് പ്രാക്ടിക്കൽ എഫേർട്ട് മാത്രം വെച്ച് നിർമ്മിക്കാൻ സാധിക്കാത്തതിനാൽ സ്പീൽബർഗ് വിഷ്വൽ എഫക്ട്സിന്റെ സഹായം തേടുകയായിരുന്നു. ചിത്രത്തിൽ ആദ്യം കാണിക്കുന്ന ട്രൈസെറാടോപ്പുകളും സിനിമയുടെ ക്ലൈമാക്സിൽ ലെക്സിനെയും ടിമ്മിനെയും കിച്ചണിൽ ആക്രമിക്കുന്ന റാപ്റ്റേഴ്സുമെല്ലാം പ്രാക്ടിക്കലി നിർമ്മിച്ചെടുത്തവയും പപ്പറ്റുകളുമാണ്. റാപ്റ്റർ ഷോട്ടുകളിൽ ഭൂരിഭാഗവും റാപ്റ്റർ സൂട്ടുകളിലെ അഭിനേതാക്കളാണ് പൂർത്തിയാക്കിയത്. ചിത്രം വൻ വിജയമായി. ദിനോസറുകളും ഡോക്ടർ അലൻ ഗ്രാന്റും ഇസ്ലാ ന്യൂബ്ലാർ ഐലൻഡുമെല്ലാം അങ്ങനെ ചരിത്രത്തിന്റെ ഭാഗമായി. സിനിമയുടെ വിജയത്തെ തുടർന്ന് സ്പീൽബർഗ് ക്രിക്ടനോട് രണ്ടാമതൊരു നോവൽ എഴുതാൻ ആവശ്യപ്പെടുകയും അങ്ങനെ Jurassic Park the Lost World എന്ന രണ്ടാം ഭാഗം ഉണ്ടാകുകയും ചെയ്തു. രണ്ടാം ഭാഗത്തിൽ അനിമട്രോണിക്സിനോടൊപ്പം കൂടുതൽ സി ജി ഐയും സ്പീൽബർഗ് ഉപയോഗിച്ചു. മികച്ച വിഷ്വൽ എഫക്ട്സിനുള്ള അക്കാഡമി അവാർഡും സിനിമയ്ക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഒന്നിൽ സിനിമയ്ക്കൊരു മൂന്നാം ഭാഗവും ഉണ്ടായി. എന്നാൽ ഇത്തവണ ചിത്രമൊരുക്കിയത് സ്പീൽബർഗ് അല്ല, പകരം ജോ ജോൺസൺ ആയിരുന്നു. സമ്മിശ്ര പ്രതികരണമായിരുന്നെങ്കിലും ചിത്രം വിജയമായി. jurassic park ഒരു ഫിനോമിന തന്നെയായി മാറി. jurassic park തീം പാർക്കുകളും ഗെയിമുകളും മെർക്കൻഡൈസുമെല്ലാം തരംഗമായി മാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ jurassic world എന്ന ചിത്രം പുതിയ ജുറാസിക് സിനിമകൾക്ക് തുടക്കം കുറിച്ചു. ജുറാസിക് പാർക്കിലെ സംഭവങ്ങൾക്കും ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കും ശേഷം സംഭവിക്കുന്ന കഥയാണ് ചിത്രം അവതരിപ്പിച്ചത്. തുടർന്ന് Jurassic World the Fallen Kingdom, Jurassic World Dominion എന്നീ സിനിമകളും പുറത്തിറങ്ങി. മൂന്നാം ഭാഗമായ ഡൊമീനിയനിൽ ജുറാസിക് പാർക്കിലെ പ്രധാന താരങ്ങളായ Alan Grant, Ellie Sattler, Ian Malcolm എന്നിവർ തിരികെ വരികയും ചെയ്തു. ജുറാസിക് വേൾഡിന്റെ നാലാം ഭാഗവും jurassic park സീരീസിലെ ഏഴാമത്തെ ചിത്രവും ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിരവധി തവണ jurassic park റീ റിലീസ് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് വാർഷികത്തോടനുബന്ധിച്ച് ത്രീ ഡിയിൽ സിനിമ റീ റിലീസ് ചെയ്തപ്പോഴും മികച്ച പ്രതികരണമായിരുന്നു പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മികച്ച സൗണ്ട് എഫക്റ്റ് എഡിറ്റിംഗ്, മികച്ച സൗണ്ട്, മികച്ച വിഷ്വൽ എഫക്ട്സ് എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയിൽ അക്കാഡമി അവാർഡും നിരവധി മറ്റു പുരസ്കാരങ്ങളും ചിത്രത്തെയും സ്പീൽബർഗിനെയും തേടിയെത്തിയിരുന്നു. ആറ് ഭാഗങ്ങൾ ഇറങ്ങിയെങ്കിലും ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ടചിത്രം സ്പീൽബർഗ് ഒരുക്കിയ ഒന്നും രണ്ടും ഭാഗങ്ങളാകും. ദിനോസറുകൾ കൊല്ലാനായി ഓടിക്കുന്നതും അവരിൽ നിന്ന് രക്ഷപ്പെടാനായി കഥാപാത്രങ്ങൾ നടക്കുന്ന ശ്രമങ്ങളുമെല്ലാം ഇന്നും ഒരു അത്ഭുത കാഴ്ച പോലെ ഓരോ പ്രേക്ഷകന്റെയും ഉള്ളിലുണ്ട്.